കർത്താവും ലോകരക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ പ്രിയ ശ്രോതാക്കൾക്ക് സ്നേഹവന്ദനം. എൻ്റെ രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായ കർത്താവായ യേശുക്രിസ്തുവിന് ഹൃദയംഗമമായ സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ദുർഗന്ധം വമിക്കുന്ന പത്രോസിൻ്റെ പടകിലേക്ക് കർത്താവ് പ്രവേശിച്ചതുപോലെ ഏകദേശം നാല് പതിറ്റാണ്ടുകൾക്ക് മുൻപ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിനാൽ എൻ്റെ ജീവിതം എത്രമാത്രം ധന്യമായി തീർന്നുവെന്ന് വിവരിക്കുവാൻ വാക്കുകൾ മതിയാകയില്ല. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ദൈവം പാപികളായ മനുഷ്യവർഗത്തിനായി ഒരുക്കിയിട്ടുള്ള രക്ഷയെക്കുറിച്ച് ഏതാനും വാക്കുകൾ പറയുവാൻ ലഭിച്ച അവസരത്തിനും പദവിക്കുമായി തിരുനാമത്തിന് നന്ദി നിറഞ്ഞ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടമെന്ന് പൗലോസപ്പോസ്തലൻ പ്രസ്താവിക്കുന്നു. സുവിശേഷം അറിയിക്കാതിരുന്നാൽ ഞാനും ദൈവം മുമ്പാകെ കുറ്റക്കാരനും ശ്രോതാക്കളോടുള്ള ബന്ധത്തിൽ കടക്കാരനുമായിരിക്കും. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, അഭിമാനമേയുള്ളൂ. വിശ്വസിക്കുന്ന ഏവനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ. ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയിർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. യേശുക്രിസ്തുവിന്റെ കാര്യം ഊന്നി പറയാതെ എല്ലാവരെയും ഉൾക്കൊള്ളത്തക്ക നിലയിൽ ദൈവത്തെ മാത്രം കേന്ദ്രീകരിച്ചിരുന്നെങ്കിൽ എത്രയോ ഉത്തമമായിരുന്നു എന്ന് ലോകപ്രസിദ്ധനായ പ്രസംഗകൻ പറയുന്നത് കേൾക്കാനിടയായി. പക്ഷേ കർത്താവ് എന്ത് പറയുന്നു എന്നതല്ലേ കൂടുതൽ ശ്രദ്ധേയം. കർത്താവ് പറയുന്നു, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. കേവലം ദൈവവിശ്വാസം മാത്രം മതിയാകുകയില്ല. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തുയേശു തന്നെ. ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് ഓരോരുത്തൻ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ യേശു ക്രിസ്തുവിൽ വിശ്വസിപ്പിൻ. അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണം എന്ന് മനുഷ്യരോട് കൽപ്പിക്കുന്നു. അല്ലല്ല, നിങ്ങൾ മാനസാന്തരപ്പെടാഞ്ഞാൽ എല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകുമെന്ന് കർത്താവായ യേശുക്രിസ്തു അരുളി ചെയ്യുന്നു. കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടും സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ ഇത്ര വലിയ രക്ഷ ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും? ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടിട്ട് തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. അവന്റെ പ്രത്യക്ഷതയിൽ നാം ലജ്ജിക്കാതെ നിൽക്കേണ്ടതിന് ഇന്ന് ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. യേശുവിനെ രക്ഷിതാവും കർത്താവുമായി താങ്കൾ സ്വീകരിച്ചാലും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല. ദൈവക്രോധം അവന്റെ മേൽ വസിക്കുന്നതേയുള്ളൂ. ഒന്നുകിൽ താങ്കൾ നിത്യജീവന്റെ കീഴിൽ, അല്ലെങ്കിൽ ദൈവക്രോധത്തിന് കീഴിൽ. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രയ്ക്ക് സ്നേഹിച്ചു. ദൈവപുത്രന്റെ ക്രൂശുമരണം എനിക്ക് പകരമെന്ന് സമ്മതിക്കുന്ന ഏവനും ദൈവജീവൻ പ്രാപിക്കാം. പാപമോചനവും ശുദ്ധീകരണവും ലഭിച്ചവരായി സ്വർഗത്തിന്റെ അവകാശികളായി തീരാം. പുത്രൻ മുഖാന്തരമുള്ള ജീവൻ പ്രാപിക്കാത്തവർ നിത്യനരകത്തിന് അവകാശികളാകും. അപ്രകാരം ആരും നാശത്തിലേക്ക് പോകാതിരിപ്പാനത്രേ കർത്താവ് നമ്മുടെ എല്ലാവരുടെയും നരകശിക്ഷ അനുഭവിച്ചത്. എനിക്കും നിങ്ങൾക്കും വേണ്ടി പാപമില്ലാത്ത ദൈവപുത്രൻ പ്രായശ്ചിത്ത മരണം വരിച്ചത് ദൈവസ്നേഹത്തിന്റെ പ്രദർശനം തന്നെ. പുത്രനിൽ വിശ്വസിക്കുന്നവരെ തന്റെ സവിധത്തിലേക്ക് ചേർത്തുകൊള്ളുവാൻ അവിടുന്ന് എത്രയും വേഗം മടങ്ങി വരും. പ്രിയ ശ്രോതാവേ, കർത്താവിന്റെ പ്രത്യക്ഷതയിൽ താങ്കൾക്ക് നിത്യസൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുമോ? അതോ നിത്യശിക്ഷാവിധിയിലേക്ക് തള്ളപ്പെടുമോ? കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. എന്നാൽ കർത്താവിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ വചനം കേട്ട് എന്നെ അയച്ചവനിൽ വിശ്വസിക്കുന്നവൻ ന്യായവിധിയിലാകാതെ മരണത്തിൽ നിന്ന് ജീവങ്കലേക്ക് കടന്നിരിക്കുന്നു. എന്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനെ എന്റെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നുവെന്ന് സർവാത്മന സമ്മതിച്ചേറ്റുപറയുവാൻ ദൈവാത്മ പ്രേരണ ലഭിക്കുന്നെങ്കിൽ അപ്രകാരം ആത്മാർത്ഥമായും സത്യസന്ധമായും ഏറ്റുപറയുക. അങ്ങനെ താങ്കളുടെ ജീവിതം ധന്യമായി തീരട്ടെ. അതിനായിട്ട് ദൈവ കൃപ ലഭിക്കേണ്ടതിന് കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. തിരുനാമത്തിന് ഇന്നും എന്നും മഹത്വം.